TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഉയർത്തിയ കോടതി വിധിയെ സ്വാഗതം ചെയ്ത് KK Rema MLA. വിഷയത്തിൽ നിയമ പോരാട്ടം തുടരുമെന്ന് രമ കൂട്ടിച്ചേർത്തു. അതേസമയം ഇപ്പോഴത്തേത് അന്തിമ വിധിയല്ലെന്നും നിരപരാധികൾക്ക് മേൽക്കോടതിയെ സമീപിക്കാമെന്നും LDF convener E P Jayarajan പ്രതികരിച്ചു.
ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുമ്പോഴും കേസിൽ നിയമ പോരാട്ടം തുടരുമെന്നാണ് KK Rama വ്യക്തമാക്കുന്നത്. പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കാനും ഗൂഢാലോചനയിൽ പങ്കാളികളായ കൂടുതൽ പേരെ പുറത്തുകൊണ്ടുവരാനും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് KK Rema.
ഇനിയും കോടതിയിലേക്ക് സമീപിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഒരു പരിധിവരെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്കുള്ള കോൺസ്പിരസി, ലാർജർ കോൺസ്പിരസി, അതാണ് നേരത്തെയും കോടതി പറഞ്ഞത്. അതാണ് ഇനി പുറത്തു വരാനുള്ളത്.
രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരായ മുന്നറിയിപ്പാണ് കോടതി വിധിയെന്ന് പ്രോസിക്യൂഷൻ.
20 വർഷം കഴിഞ്ഞിട്ടേ കൊടുക്കാവൂ എന്ന് പറയുമ്പോൾ അതിന് ശേഷം കൊടുത്തോളണമെന്നില്ല, അത് കഴിഞ്ഞാലും അവർക്ക് പുറത്തു വരാനില്ല, അത് ജീവിത അവസാനം വരെയാണ് എന്നുകൂടി അതിൻ്റെ കാര്യം മനസ്സിലാക്കണം.
ദുഷ്പ്രചരണം നടത്തിയവർക്ക് മുഖത്തേറ്റ അടിയാണ് കോടതി വിധിയെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
കാലം എത്ര കഴിഞ്ഞാലും സത്യത്തെ ആർക്കും തളച്ചൊടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും. ഈ കേസിൻ്റെ തുടക്കത്തിൽ എന്തെല്ലാം വ്യാജ പ്രചരണങ്ങളുണ്ടായിരുന്നു, ആ പ്രചരണം നടത്തിയ ആളുകൾക്ക് മുഖത്ത് ഏറ്റ അടിയാണ് സത്യം പറഞ്ഞാൽ ഹൈക്കോടതി വിധി.
അതേസമയം നിരപരാധികളായ പാർട്ടി നേതാക്കളെ കേസിൽപ്പെടുത്താൻ ശ്രമം നടന്നുവെന്നും അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ടെന്നും LDF convener EP Jayarajan.
CPM ആ കൊലപാതകത്തെ ശക്തമായി അപലപിച്ചിട്ടുള്ള പാർട്ടിയാണ്. അതുമായിട്ട് പാർട്ടിക്ക് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് UDF ആ കൊലപാതകത്തിൽ പാർട്ടി സഖാക്കളെ, പാർട്ടി നേതാക്കന്മാരെ ഉൾപ്പെടുത്തി പാർട്ടിയെ അതിലേക്ക് വലിച്ചിഴച്ചു. അങ്ങനെ പാർട്ടി സഖാക്കളെ സംരക്ഷിക്കാനുള്ള നിലപാട് അന്ന് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതേ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ആ നിരപരാധികൾക്ക് അവർക്ക് നീതി തേടി ഉപരിക്കോടതിയിലേക്ക് പോകാനുള്ള അവകാശമുണ്ട്.
Reporter, Kochi.